കനത്ത മഴയിലും വനമേഖലയിലുണ്ടായ ഉരുൾപൊട്ടൽ കാരണവും കാഞ്ഞിരപ്പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് തെറ്റുവഴി മരിയാഭവൻ കൃപാഭവൻ അഗതി അനാഥ മന്ദിരത്തിലെ അടുക്കളയിൽ വെള്ളം കയറി. ഇതോടെ അഗതി മന്ദിരത്തിന്റെ പ്രവർത്തനം പ്രതിസന്ധിയിലായി.
കനത്ത മഴയിൽ ഉരുൾപൊട്ടിയതിനെ തുടർന്ന് കാഞ്ഞിരപ്പുഴ കരകവിഞ്ഞതിനാലാണ് പേരാവൂർ തെറ്റുവഴി മരിയാഭവൻ കൃപാഭവൻ അഗതി മന്ദിരത്തിലെ അടുക്കളയിൽ വെള്ളം കയറിയത്. ഇതേ തുടർന്ന് മന്ദിരത്തിന്റെ പ്രവർത്തനം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അടുക്കളയിൽ വെള്ളം കയറിയതിനാൽ അന്തേവാസികൾക്ക് ഭക്ഷണം പാകം ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളും മറ്റു സാധന സാമഗ്രികളും നശിച്ചു. മലിനജലം കയറിയതിനാൽ കിണറും ഉപയോഗശൂന്യമായി.
പിന്നെ ഉള്ളിലോട്ട് കയറുമ്പോഴത്തേനും പിന്നെ അരി സാധനങ്ങളൊക്കെ ഞങ്ങൾ മേലോട്ട് കയറ്റി. പിന്നെ കുറച്ച് തേങ്ങ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഒഴുകിപ്പോയി. പിന്നെ എല്ലാ ചെളിയൊക്കെ കയറി ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്നിടത്തൊക്കെ കുളത്തിലൊക്കെ നല്ല മുഴുവൻ ചെളി കയറിപ്പോയി. വെള്ളത്തിൻ്റെ സംവിധാനമാണ് ഇപ്പോൾ നമുക്ക് ഒട്ടും ഇല്ലാത്തത്. അപ്പം അതിനിങ്ങനെ ഓരോരുത്തർ നമുക്ക് വെള്ളമൊക്കെ 2-3 പ്രാവശ്യം എത്തിച്ചു. പിന്നെ തൊട്ടടുത്ത കിണറ്റിൽ നിന്ന് നമ്മൾ വെള്ളത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പൈപ്പും എല്ലാം വേണമല്ലോ. പെട്ടെന്ന് ഒരു പ്രതിസന്ധി ആയപ്പോൾ ഭക്ഷണത്തിൻ്റെ ഒരു വിഷയം വന്നു, വെള്ളമില്ലാഞ്ഞിട്ട്. പിന്നെ അങ്ങനെ ആദ്യം ഞാൻ റോബിൻസിൽ വിളിച്ചു പറഞ്ഞപ്പോൾ അവർ രാവിലെ ഭക്ഷണം അവരെത്തിച്ചു. പിന്നെ ഇപ്പോൾ ഓരോ സന്നദ്ധ സംഘടനകളൊക്കെ ഭക്ഷണം എത്തിച്ചുകൊണ്ടിരിക്കുന്നു.
പേരാവൂരിൽ നിന്നും വിവിധ സന്നദ്ധ സംഘടനകളാണ് അന്തേവാസികൾക്ക് ഭക്ഷണവും കുടിക്കാനും കുളിക്കാനുമുള്ള വെള്ളവും എത്തിച്ചു നൽകുന്നത്. News bureau, Peravoor.